ലൈവ് ഉടനെ ആരംഭിക്കുകയാണ്. ഏതാനും ആളുകൾ വന്നാൽ ലൈവ് ഉടനെ തന്നെ തുടങ്ങും. ത്രിയേക ദൈവത്തിന് സ്തുതി. ഏറെ പ്രിയമുള്ള വിശ്വാസ സമൂഹമേ, ദൈവഹിതമായാൽ ഈ വരുന്ന ശനിയാഴ്ച, അതായത് നവംബർ മാസം ഒന്നാം തീയതി മണർകാട് പള്ളിയിൽ വിശുദ്ധ അൻപത്തി ഒന്നിന്മേൽ കുർബാന അർപ്പിക്കപ്പെടുകയാണ്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, മണർകാട് പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നിയോഗമാണ് അമ്പത്തിയൊന്നിന്മേൽ കുർബാന. ചരിത്രത്തിൽ ഇടം തേടിയ ചില പ്രത്യേക അപൂർവമായ കർമ്മങ്ങൾ മണർകാട് പള്ളിയിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിരുന്ന കാലം ചെയ്ത പരിശുദ്ധ ഇഗ്നാത്തിയോ സാക്കാപ്രഥമൻ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് ഈ ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ മൂറോൻ കൂദാശ നിർവഹിച്ചത്. അതുപോലെ തന്നെ അഖില മലങ്കര പള്ളി പ്രതിപുരുഷ യോഗം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഈ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടത്. അതുപോലെ ഒരു നിയോഗമാണ് ഈ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന അമ്പത്തൊന്നിന്മേൽ കുർബാന. കാലം ചെയ്ത ശ്രേഷ്ഠ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ഒന്നാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ഈ അൻപത്തിയൊന്നിന്മേൽ കുർബാന നടത്തപ്പെടുക. ആ വിശുദ്ധ കുർബാനയിൽ ശ്രേഷ്ഠ മോർ ബാസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും അഭിമന്യ ഇടവ മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് മാർ തീമോത്യോസ് മെത്രാപ്പോലീത്ത, പരിശുദ്ധ സുറിയാനി സഭയുടെ വൈദിക സെമിനാരി റെസിഡന്റ് മെത്രാപ്പോലിത്തായും യൂറോപ്പ് ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തായും ആയിരിക്കുന്ന ഡോക്ടർ കുര്യാക്കോസ് മാർ തയോപ്പിലോസ് മെത്രാപ്പോലിത്ത, മൈലാപ്പൂർ ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ ഐസക് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്ത, കോഴിക്കോട് ഭദ്രാസനത്തിന്റെ പൗലോസ് മാർ ഐറേനിയസ് മെത്രാപ്പോലിത്ത എന്നിവർ മെത്രാപ്പോലിത്തന്മാർ എന്ന നിലയിൽ സഹകാർമ്മികത്വം വഹിക്കുകയും ഒപ്പം വന്യ കോറപ്പിസ്കോപ്പന്മാരും റമ്പാന്മാരും ബഹുമാനപ്പെട്ട വൈദികരും ചേർന്നാണ് ഈ അമ്പത്തിയൊന്നിന്മേൽ കുർബാന അർപ്പിക്കപ്പെടുന്നത്. അതിനുവേണ്ടി വിപുലമായ ഒരുക്കം ഭദ്രാസന തലത്തിൽ അഭിവന്ദ്യ ഇടവ മെത്രാപ്പോലീത്തായുടെയും ഭദ്രാസന സെക്രട്ടറി ഷൈജു അച്ഛന്റെയും നേതൃത്വത്തിൽ നടത്തപ്പെട്ടു വരികയാണ്. മണർകാട് പള്ളിയിൽ അതിനോട് ചേർന്നും വിപുലമായ ഒരുക്കങ്ങൾ നടന്നു വരുന്നു. അമ്പത്തൊന്ന് ത്രോണോസ് ക്രമീകരിക്കാൻ തക്കവണ്ണം വളരെ ഭക്തിനിർഭരവും ആകർഷകവുമായ സംവിധാനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പള്ളിയുടെ പ്രധാന കവാട ഭാഗത്ത് മദ്ബഹായുടെ കിഴക്ക് വശത്തായി തിരുമുറ്റത്ത് അതിനുവേണ്ടിയുള്ള പന്തലിന്റെ ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ നിർമ്മാണം, ത്രോണോസുകളുടെ നിർമ്മാണം ഏതാണ്ട് ആയിട്ടുണ്ട്. മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഏതാണ്ട് ഈ വരുന്ന വ്യാഴാഴ്ചയോടുകൂടെ പൂർത്തീകരിക്കപ്പെടും. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് അഭിമന്യ ഇടവ മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് മറ്റ് വൈദികരുടെ സാന്നിധ്യത്തിലും അതിന്റെ മദ്ബഹായുടെ താൽക്കാലിക കൂദാശ നിർവഹിക്കുകയാണ്. നവംബർ മാസം ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് അഭിവന്ദ്യ തിരുമേനിമാരും വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികത്വം വഹിക്കുന്ന വൈദികരും ശുശ്രൂഷകരും ഈ ത്രോണോസുകളിൽ എത്തിച്ചേർന്ന് മദ്ബഹായിലെ ക്രമീകരണം, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തപ്പെടുന്നതും തൂയോപ ശുശ്രൂഷ ആരംഭിക്കുന്നതുമാണ്. തുടർന്ന് പ്രഭാത പ്രാർത്ഥന ഏഴ് മുപ്പതിന് ദേവാലയത്തിനുള്ളിൽ വെച്ച് നടത്തപ്പെടുന്നതും ഏഴ് അമ്പതോടുകൂടെ വിശുദ്ധ എവങ്കേലിയോൻ വായിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പള്ളിക്കുള്ളിൽ നിന്നും ഏറ്റവും ജൂനിയർ സഹകാർമ്മികനായ വൈദികൻ തൊട്ട് ഏറ്റവും ഒടുവിൽ മെത്രാപ്പോലിത്തന്മാരും ശ്രേഷ്ഠ കാതോലിക്ക ബാവായും അംശവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരും. ഏറ്റവും മുൻഭാഗത്ത് മരക്കുരിശ്, ഒപ്പം മെഴുകുതിരി, കാലുകൾ, വിശുദ്ധ ഏവങ്കേലിയോൻ ആദിയായ വഹിച്ചുകൊണ്ട് പള്ളി ട്രസ്റ്റിമാർ, ഔദ്യോഗിക ഭാരവാഹികൾ, പുരോഹിതൻ ആദിയായവർ മുന്നോട്ട് പോകുന്നതാണ്. ഈ പ്രദക്ഷിണമായി പ്രകാരം പള്ളിയുടെ തിരുമുറ്റത്ത് ക്രമീകരിച്ചിട്ടുള്ള ത്രോണോസുകളിൽ എത്തിച്ചേർന്നതിന് ശേഷം ഒരുക്ക ശുശ്രൂഷ ആരംഭിക്കുന്നതും എട്ട് മുപ്പതിന് പരസ്യമായി വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതുമാണ്. ഈ പരസ്യമായി നടത്തുന്ന ഈ വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ സുറിയാനി സഭയുടെ രണ്ടാം സ്ഥാനിയായ ശ്രേഷ്ഠ കാതോലിക്ക അഭിമന്യ ബാസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും ഒപ്പം ഇതര മെത്രാപ്പോലിത്തന്മാരും കോറപ്പിസ്കോപ്പന്മാരും വൈദികരും സഹകാർമ്മികത്വം നിർവഹിക്കുന്നതുമാണ്. കാലം ചെയ്ത പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ സുദീർഘമായ അൻപത്തൊന്ന് വർഷത്തെ മഹാപ്രധാന ആചാര്യത്വ ശുശ്രൂഷയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ അമ്പത്തൊന്ന് ത്രോണോസുകൾ ക്രമീകരിക്കപ്പെട്ട് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. ശ്രേഷ്ഠ കാതോലിക്ക ബാസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ ബാസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായെ അനുസ്മരിച്ചുകൊണ്ട് അനുസ്മരണ പ്രഭാഷണവും അനുഗ്രഹ സന്ദേശവും നൽകുകയാണ്. തുടർന്ന് ധൂപപ്രാർത്ഥനയെ തുടർന്ന് വിശുദ്ധ കുർബാന അവസാനിച്ചു കഴിയുമ്പോൾ ഇതിന്റെ ഒരു വാലിഡിറ്ററി മെസ്സേജ് മെത്രാപ്പോലിത്ത അഭിവന്യ ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് നൽകുന്നതും തുടർന്ന് നന്ദി പ്രകാശനം പ്രോഗ്രാം ജോയിന്റ് കൺവീനറായ റവറന്റ് ഫാദർ ലിറ്റുറ്റി ജേക്കബ് തണ്ടാശ്ശേരി നിർവഹിക്കുന്നതുമാണ്. സംബന്ധിക്കുന്ന വിശ്വാസികൾക്ക് ഇതിനെ തുടർന്ന് വിശുദ്ധ കുർബാന നൽകുന്നതാണ്. ഈ വിശുദ്ധ കുർബാന പേര് ഓർക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയിൽ മുൻകൂട്ടി തന്നെ അമ്പത്തൊന്നിന്മേൽ കുർബാനയിൽ പേർ ഓർക്കുവാൻ തക്കവണ്ണം അൻപത്തൊന്നിന്മേൽ കുർബാന ചെല്ലിക്കുവാനുള്ളതായ ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. അതിനുള്ളതായ പേരുകൾ നിങ്ങൾക്ക് ഇന്നു മുതൽ വെള്ളിയാഴ്ച വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ കൊടുക്കുവാനായിട്ട് സാധിക്കും. മണർകാട് ഇടവകയിൽ ഈ ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹപ്രദമായി നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് പള്ളിക്കാര്യത്തിൽ നിന്നും ഇടവകയുടെ വികാരി വന്യ ഇട്ടിയടത്ത് കുര്യാക്കോസ് കോർപ്പിസ്കോപ്പ അച്ഛൻ ഇടവാങ്ങൾക്കെല്ലാം മൂന്ന് ദിവസത്തെ നോമ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നോമ്പാചരിച്ചുകൊണ്ടും പള്ളിയിൽ ഉള്ളിൽ രാവിലെ ധ്യാനങ്ങളും പ്രാർത്ഥനകളും നിർവഹിച്ചുകൊണ്ട് വിശ്വാസ സമൂഹം മുന്നൊരുക്കമായി ഇതിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുന്നതാണ്. ഇടവാങ്ങളെല്ലാം നിർബന്ധമായി മൂന്ന് ദിവസം ഈ അൻപത്തൊമ്പതുമേ കുർബാനയ്ക്ക് മുന്നോടിയായി നോമ്പാചരിക്കേണ്ടതാണ്. സാധിക്കുന്ന ആളുകൾ ഉപവാസത്തോടുകൂടി നോമ്പ് ആചരിക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ഈ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ മാത്രമേ അതിന്റെ ഫലപൂർണതയുണ്ടാകുകയുള്ളൂ എന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതായിട്ട് ഇല്ലല്ലോ. വളരെ സന്തോഷത്തോടുകൂടെ ഇടവക മാനേജിംഗ് കമ്മിറ്റിയും ഇടവക പൊതുയോഗവും എടുത്ത തീരുമാനങ്ങൾക്കനുസൃതമായി ഇടവകങ്ങളെല്ലാം ഒന്നടങ്കം സഹകരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ട്രസ്റ്റിമാരും വൈദികരും ഇതിനൊപ്പം ഒപ്പം ശമാശന്മാരും ശുശ്രൂഷകരും എല്ലാം ചേർന്ന് ഒന്നിച്ച് ആലോചിച്ച് ഈ ക്രമീകരണങ്ങളെല്ലാം നിശ്ചയിച്ചിട്ടുള്ളതാകുന്നു. ഇതിന്റെ ഫലപ്രാപ്തി പൂർണ്ണമായി ഉണ്ടാകുവാനും അനുഗ്രഹമുള്ള നല്ല ഒരു കാലാവസ്ഥ ഉണ്ടാകുവാനും എല്ലാ സ്ഥലങ്ങളിലുമുള്ള എല്ലാ ഇടവകയിലുമുള്ള വിശ്വാസ സമൂഹം ഇവിടെ എത്തിച്ചേരുവാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കോട്ടയം ഭദ്രാസന വൈദിക സെക്രട്ടറി വളരെ ബഹുമാനപ്പെട്ട ഷൈജു ചെന്നിക്ക അച്ഛന്റെ നേതൃത്വത്തിൽ ഭദ്രാസനത്തിലെ എല്ലാ വൈദികരും എൺപത്തൊന്നാം കുർബാനയിൽ എല്ലാ പള്ളികളുടെയും പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. കോട്ടയം ഭദ്രാസനത്തിലെ ദേവാലയങ്ങളാണ് ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത്. അഭിവന്ദ്യ ഇടമെത്രാപ്പോലീത്ത തിരുമനസിന്റെ കൽപ്പന എല്ലാ പള്ളികളിൽ നിന്നും അതിന്റെ അതിൽ ഭാഗഭാക്കാകുവാനും ഇടവജനങ്ങൾ എല്ലാവരും വന്ന് സംബന്ധിക്കുവാൻ തക്കവണ്ണം ആഹ്വാനം പുറപ്പെടുവിച്ചുകൊണ്ടുള്ള അനുഗ്രഹ കൽപ്പന എല്ലാ പള്ളികൾക്കും നൽകിയിട്ടുള്ളതാണ്. അതനുസരിച്ച് ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിൽ നിന്നുമുള്ളതായ വിശ്വാസികൾ എത്തിച്ചേരുവാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഈ പ്രോഗ്രാമിന്റെ ചുമതലക്കാരനായ ഞാനും പ്രത്യേകം നിങ്ങളോട് സ്നേഹപൂർവ്വം ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സഭയുടെ പ്രതിനിധി എന്നവണ്ണം വൈദിക ട്രസ്റ്റി ശ്രീ ബഹുമാനപ്പെട്ട റോയി അച്ഛനും അതുപോലെ വൈദിക സംഘം സെക്രട്ടറി വളരെ ബഹുമാനപ്പെട്ട മങ്ങാട്ട് അച്ഛനും ഇതിൽ സഹകാർമ്മികത്വം വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഭദ്രാസനത്തിലെ വൈദികരും പ്രതിനിധികളായി ഇതിൽ സഹകാർമ്മികത്വം വഹിക്കുന്നുണ്ട്. അപ്പോൾ സഭയുടെ സുന്നഹദോസ് തീരുമാനമനുസരിച്ച് കോട്ടയം ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിൽ മണർകാട് പള്ളി നടത്തുന്നതായ ഈ പരിപാവനമായ ശുശ്രൂഷയിൽ എല്ലാവരും വന്ന് സംബന്ധിക്കുവാൻ തക്കവണ്ണം നിങ്ങളെ എല്ലാവരെയും.